അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്ടാ, അന്റാർട്ടിക്കയിൽ കാല് കുത്താൻ പോവാണ്ടാ. എൻ്റെ മോനെ, ഞാൻ സഞ്ചരിക്കുന്ന ആറാമത്തെ ഭൂഖണ്ഡത്തിലേക്ക് ഞാൻ കാലുകുത്താൻ പോവാണ്. ഏ അങ്ങനെ കാലുകുത്തി, നമ്മൾ അന്റാർട്ടിക്കയിൽ കാലുകുത്തി. എൻ്റെ മോനെ, ഇത് കണ്ടാ, ഇത് ഐസാണ്ടാ, കട്ട ഐസ്. ഇത് പാറ കഷ്ണം. എൻ്റെ പൊന്നളിയാ, നമ്മളങ്ങനെ അന്റാർട്ടിക്കയിൽ കാലുകുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അന്റാർട്ടിക്കയിൽ കാല് കുത്തിയത് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി നമ്മൾ ആഘോഷിക്കുകയാണ്. അന്റാർട്ടിക്കൻ ഭൂഖണ്ഡം. നമ്മളങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ് അന്റാർട്ടിക്കൻ ഭൂഖണ്ഡത്തിലെ അന്റാർട്ടിക്കൻ വൻകര, ഭൂമിയുടെ ഏറ്റവും താഴെ ഭാഗത്തുള്ള വൻകര. ഓ.